പോസ്റ്റ് എവിക്ഷൻ വിത്തൗട്ട് നെവിൻ എന്ന് പറയുന്നുണ്ട് ആദില. അപ്പം പോസ്റ്റ് എവിക്ഷൻ എന്തുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ടല്ലോ, അതോ അപ്പുറത്ത് അങ്ങോട്ടൊന്ന് നോക്കി എന്ന് പറയുന്നുണ്ട് നെവിൻ. അപ്പുറത്തിരിക്കുന്ന ഷാനവാസിൻ്റെ കാര്യമാണ് പറയുന്നത്. ഷാനവാസിൻ്റെ കൂടെ നമ്മുടെ സാബുമാനും ഇരിപ്പുണ്ട്. അവൻ ട്രിവാൻഡ്രം എന്ന് പറയുന്നുണ്ട്. അതല്ല, അതിൻ്റെ തൊട്ടപ്പുറത്തിരിക്കുന്ന ആളെന്ന് പറയുന്നുണ്ട്. ഷാനവാസക്ക വരുമോയെന്ന് ചോദിക്കുന്ന ആദില, ചിലപ്പോൾ വരുമായിരിക്കും, എനിക്കറിയത്തില്ല അങ്ങനെ പറയുന്ന നെവിൻ. ജനങ്ങൾ സമ്മതിച്ചാൽ ചിലപ്പോൾ വരുമായിരിക്കും. അപ്പം നൂറ ഒരു ചിരി, വേറെ ആരെങ്കിലും പറഞ്ഞു വിടണേ ബിഗ് ബോസ് എന്ന് പറയുന്നുണ്ട്. അന്നേരം ആദില പറയാം, എന്നെ ഇവനെ ഇവിടെ ഇരുത്തണേ ബിഗ് ബോസേ. ആരോ അപ്പോൾ അതിലേ പോകുന്നുണ്ട്. അപ്പോൾ ആദില പറയാം, ദേ ഈ പോകുന്ന മുതലിനെ എടുത്തോ ബിഗ് ബോസേ. അത് ശരിയാ, ആ മുതലിനെ ഇങ്ങ് എടുത്താൽ മതിയായിരുന്നെന്ന് നെവിനും പറയുന്നുണ്ട്. അത് ആരാ പോകുന്നതെന്ന് നമുക്ക് കാണാൻ പറ്റത്തില്ലേ. നൂറ പറയാ, പ്രേക്ഷകർക്ക് വേണ്ട അതിനെയൊന്നും, അതിനെ എടുക്കാൻ പറ്റുമോ അതിനെ എടുക്കാൻ പറ്റുമോ, മൂന്ന് പേരൂടെ പറയുന്നുണ്ട്. അത് ആരാന്നറിയാൻ വയ്യ. ആദില പറയാണേ, അതൊക്കെ പുറത്തിറങ്ങിക്കഴിഞ്ഞാലേ ആൾക്കാർ ചിലപ്പോൾ കടിക്കും, അങ്ങനെ പേടി കാണുമായിരിക്കും. ക്യാമറ നോക്കിയിട്ട് രണ്ടുപേരും പറയാം, നെവിനും ആദിലയും കൂടെ പറയാം, നോക്ക് നോക്ക്, ദോ ആ പോകുന്ന സാധനത്തിനെ അങ്ങ് എടുക്ക്, പാവങ്ങളല്ലേ ബിഗ് ബോസേ, ജീവിച്ച് പോട്ടെ പ്രേക്ഷകരെ എന്നൊക്കെ നൂറ പറയുന്നുണ്ട്. പിന്നെ ഞാനൂടെ മതി ഇവിടെ. അപ്പോൾ ആദില പറയാം, എടാ ഞാനൂടെ ഇരിക്കട്ടെടാ ഇവിടെ. അത് വേണ്ട, അതിൻ്റെ ആവശ്യം ഇവിടെ ഇല്ല, നിൻ്റെ സ്ഥാനത്ത് കയറിയിരിക്കാൻ ഇവിടെ അനുമോളുണ്ട് കേട്ടോ. നെവിന് നെവിൻ്റെ ഒപ്പം അനുമോൾ വേണമെന്ന് ആഗ്രഹമുണ്ട്. ഇവർ രണ്ടുപേരും ഇത്രയും ക്ലോസ് ആയിട്ടെന്ന് കാര്യം പറയുന്നെങ്കിലും എല്ലാവരുടെയും പേര് പറയുന്നെങ്കിലും പക്ഷേ അനുമോൾ പോകണ്ട, അനുമോൾ ഇവിടെ നിൽക്കണം, നെവിൻ്റെ ഒപ്പം വേണമെന്ന് നെവിൻ പറയുന്നുണ്ട്. എന്തോ ഒരു സോഫ്റ്റ് കോർണർ ഇപ്പോൾ ഉണ്ട്.